നമസ്കാരം. അങ്കോല ഷിരൂരിൽ ഉണ്ടായിട്ടുള്ള ശക്തമായിട്ടുള്ള മണ്ണിടിച്ചിലിൽ അകപ്പെട്ടു പോയ അർജുനൻ എന്ന് പറയുന്ന മലയാളി ഡ്രൈവറിന് വേണ്ടിയിട്ട്, ആ സഹോദരന് വേണ്ടിയിട്ട് നമ്മുടെ പ്രാർത്ഥന, കേരളത്തിൻ്റെ മുഴുവൻ മനസ്സാക്ഷിയുള്ള മനുഷ്യരും ഒരുമിച്ച് ചേർന്ന് അർജുനൻ്റെ തിരിച്ചുവരവിനായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ് ഈ ദുരന്തമുഖത്ത് നിന്ന് പുറത്തു വരുന്നത്. അവിടെ ആ അർജുനൻ മാത്രമല്ല, ഈ ദുരന്തവുമായിട്ട്, ഈ മണ്ണിടിച്ചിലുമായിട്ട് ബന്ധപ്പെട്ട് കാണാതായിരിക്കുന്നവരിൽ ഇനിയും അനേകം പേരുണ്ട് എന്നുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അർജുനനോടൊപ്പം മുപ്പത്തൊമ്പത് വയസ്സായ ശരവണൻ എന്ന് പറയുന്ന തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഒരു ഡ്രൈവർ കൂടി ഈ മണ്ണിടിച്ചിൽ പെട്ടിട്ടുണ്ട്, അവിടെ കാണാതായിട്ടുണ്ട് എന്ന് ശരവണൻ്റെ അമ്മാവൻ കൂടിയായിട്ടുള്ള സെന്തിൽ എന്ന് പറയുന്ന ആൾ അവിടെ വെളിപ്പെടുത്തുകയാണ്. ഈ ദുരന്തമുഖത്ത് നദിയുടെ അടിത്തട്ടിലും അതുപോലെ തന്നെ മണ്ണ് മാന്തി പരിശോധിക്കുന്നതിലുമൊക്കെ വളരെ നിരീക്ഷണത്തോടു കൂടിയിട്ട്, നിറകണ്ണുകളോട് കൂടിയിട്ട് ഈ ശരവണൻ എന്ന് പറയുന്ന തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഡ്രൈവറുടെ അമ്മാവൻ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ്. തൻ്റെ മരുമകനെ കൂടി ഈ അന്വേഷണ സംഘം അർജുനനോടൊപ്പം കണ്ടെടുക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ ഈ സെന്തിൽ അവിടെ തങ്ങുമ്പോൾ അദ്ദേഹം പറയുന്നു, അർജുനനോടൊപ്പം എൻ്റെ ശരവണനെ കൂടി വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ അനുഗ്രഹിക്കണം, ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ആ ഒരു പ്രാർത്ഥന മാത്രമാണ് എനിക്കുള്ളത്. ആറു വയസ്സായ ഒരു മകൻ്റെ അച്ഛൻ കൂടിയാണ്. ഏക കുടുംബത്തിൻ്റെ വരുമാനം ഇദ്ദേഹം വണ്ടി ഓടിച്ചിട്ട് കിട്ടുന്ന പൈസ കൊണ്ടാണ് എൻ്റെ ഈ ശരവണൻ്റെ കുടുംബം പുലരുന്നത്. അപ്പോൾ ഏക വരുമാനം ആ കുടുംബത്തിൻ്റെ അത്താണിയായിട്ടുള്ള ശരവണനും ഇതോടൊപ്പം മിസ്സായിട്ടുണ്ട്. ശരവണൻ്റെ ശവശരീരമെന്ന് സംശയിക്കപ്പെടുന്ന തരത്തിൽ ഒരു ബോഡിയുടെ പകുതി ഭാഗം കിട്ടി എന്നുള്ള നിലയ്ക്ക് ശരവണൻ്റെ അമ്മയുടെ ഡി എൻ എ പരിശോധന ഇതിനകം തന്നെ നടത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ദുരന്തമുഖത്ത് അർജുനന് വേണ്ടിയുള്ള പ്രാർത്ഥന മലയാളി സമൂഹം ഒന്നടങ്കം നടത്തുമ്പോൾ അർജുനൻ മാത്രമല്ല, ഈ ദുരന്തമുഖത്ത് നഷ്ടപ്പെട്ടു പോയ, കാണാതായിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും രക്ഷിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രാർത്ഥനയിൽ ഇവരെയൊക്കെ കൂടി നാം ചേർത്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്. ഈ ദുരന്തം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ന് പതിനൊന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇത്രയേറെ പ്രതികൂല കാലാവസ്ഥ, ശക്തമായിട്ടുള്ള മഴയും ഈ നദിയിലെ നീരൊഴുക്കുമൊക്കെ ഇത്ര വീണ്ടും വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ വെല്ലുവിളികളെ ഒക്കെ തന്നെ തരണം ചെയ്തുകൊണ്ട് ആ രക്ഷാ ദൗത്യം ഈ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ ആ, കാണാതായിരിക്കുന്ന ഈ അർജുനനെയും അതിനോടൊപ്പം ആ, കാണാതായിരിക്കുന്ന മറ്റാളുകളെയുമൊക്കെ ഏ, രക്ഷിക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിൽ അവ ആ ദൗത്യ സംഘം അവരുടെ ജീവൻ പണയപ്പെടുത്തി തന്നെ അവരുടെ കർത്തവ്യ നിർവഹണത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ ഈ ദുരന്തമുഖത്ത് അർജുനൻ ഒറ്റയ്ക്കല്ല, അർജുനോടൊപ്പം ശരവണനുണ്ട്. അതുപോലെ തന്നെ ഇനിയും നമുക്കറിയാൻ പാടില്ലാത്ത ഏതൊക്കെയോ സഹോദരങ്ങൾ ഈ മണ്ണിനടിയിലും ഈ വെള്ളത്തിനടിയിലുമൊക്കെ പെട്ടുപോയിട്ടുണ്ട്. അവരുടെ എല്ലാം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ ഏഹ്, നമ്മുടെ രക്ഷാ ദൗത്യ സംഘം അവരുടെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ഈ അവരുടെ കർത്തവ്യ നിർവഹണത്തിന് വേണ്ടിയിട്ട്, പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് അക്ഷാന്ത പരിശ്രമം നടത്തുമ്പോൾ ആ അവരെ എല്ലാവരെയും രക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, അതുപോലെ തന്നെ അർജുനനെയും ശരവണനെയും അവരോടൊപ്പം നഷ്ടപ്പെട്ടു പോയ ആളുകളെയും ഒക്കെ കണ്ടെത്തുവാൻ, ജീവനോടുകൂടി തന്നെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന അത് നാം ഒന്നായിട്ട് തന്നെ നടത്തേണ്ടതായിട്ടുണ്ട്. ഈ നഷ്ടപ്പെട്ട, ഈ ദുരന്തമുഖത്ത് കാണാതായിട്ടുള്ള എല്ലാവരും നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ രക്ഷാദൗത്യ സംഘത്തിലുള്ള സൈന്യമായാലും ആ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അധികാരികളായാലും ഉദ്യോഗസ്ഥന്മാരായാലും സന്നദ്ധ പ്രവർത്തകരായാലും അവരെല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. അവരുടെയും സുരക്ഷ നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഇത് ഈ ഒരു ദുരന്തമുഖത്ത് അർജുനന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഇതെല്ലാം കടന്നു വരേണ്ടതായിട്ടുണ്ട്. നന്ദി, നമസ്തേ.